W M C Global News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേരള ആയുർവേദ ലൈഫ്, സമഗ്ര ആരോഗ്യത്തിനും ആയുർവേദ പരമ്പരാഗതങ്ങളുടെ പരിപോഷണത്തിനും പ്രതിജ്ഞാബദ്ധമായ സ്ഥാപനം.
നമസ്കാരം, ഏവർക്കും ഡബ്ല്യു എം സി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഡ്വക്കേറ്റ് റിത്തു തോമസ്, ഡൽഹിയിൽ നിന്ന്. യശഃശരീരനായ ശ്രീ പി എൻ ശേഷൻ തുടക്കമിട്ട് മുപ്പത് വർഷം പിന്നിടുന്ന വേൾഡ് മലയാളി കൗൺസിലിന്റെ വാർഷിക ആഘോഷവേളയിൽ ഉത്തർപ്രദേശിലെയും ഡൽഹിയിലെയും പുതുതായി രൂപം കൊണ്ട അഞ്ച് ഡബ്ല്യു എം സി പ്രൊവിൻസുകളുടെ ഔദ്യോഗിക പ്രഖ്യാപനം പ്രൗഢ ഗംഭീരമായി നടന്നു. ഈ മഹത്തായ ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹി ചാണക്യപുരിയിലെ ഹോട്ടൽ സമ്രാട്ടിലായിരുന്നു അരങ്ങേറിയത്. ജൂൺ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ അസർബൈജാനിലെ ബാക്കുവിൽ നടക്കുന്ന വേൾഡ് മലയാളി കൗൺസിൽ ഡബ്ല്യു എം സി ദ്വൈവാർഷിക ഗ്ലോബൽ കോൺഫറൻസിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശന കർമ്മം പ്രശസ്ത സിനിമാ താരം ഷീല നിർവഹിച്ചു. കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഈ പ്രധാന ചടങ്ങിൽ ഡബ്ല്യു എം സിയുടെ ഗ്ലോബൽ നേതൃത്വത്തിനൊപ്പം നിരവധി പ്രമുഖരും പങ്കെടുത്തു. വാർത്തകൾ വിശദമായി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരുക.
ദില്ലിയിലെ ഹോട്ടൽ സമ്രാട്ട് കൗടില്യ ഹാളിൽ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ ആരംഭിച്ച ആഘോഷ ചടങ്ങിലൂടെ ലോക മലയാളി കൗൺസിൽ ഡബ്ല്യു എം സി അതിന്റെ പുതിയ പ്രൊവിൻസുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തി. പരിപാടിയുടെ തുടക്കം മ്യാൻമാറിലും തായ്ലൻഡിലുമുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളുടെ ഇരകളെയും കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ വിടപറഞ്ഞ ഡബ്ല്യു എം സി അംഗങ്ങളെയും അനുസ്മരിക്കുന്ന മൗന പ്രാർത്ഥനയോടെ ആചരിച്ചു. പ്രശസ്ത വ്യക്തികൾ പങ്കെടുത്ത ചടങ്ങിൽ W M C Global Executive Officers, Rajya Sabha M P John Brittas, മുൻ ambassador K P Fabian, India Region President Doctor Dominic Joseph, Global Chairman Johnny Kuruvila, Global President Baby Mathew Somatheeram, Global Ambassador Doctor Isaac John Pattanipparambil, Global Vice President Doctor Nadakkal Sasi, Global Vice Chairman Varghese Panakkal, India Region General Secretary K Radhakrishnan, Programme Organiser Muraleedharan Pillai എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗംഭീരമായി സംഘടിപ്പിക്കപ്പെട്ടു. ചടങ്ങിന്റെ പ്രധാന ആകർഷണമായി പുതുതായി രൂപീകരിച്ച അഞ്ച് പ്രൊവിൻസുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. ഉത്തർപ്രദേശ് പ്രൊവിൻസിന്റെ ഉദ്ഘാടനം രാജ്യസഭ എം പി ജോൺ ബ്രിട്ടാസ് ഉദ്ഘാടനം ചെയ്തു. ഉത്തര ഡൽഹി പ്രൊവിൻസ് മുൻ അംബാസിഡർ കെ പി ഫേബിയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡൽഹി കിഴക്കൻ province W M C Global Chairman Johnny Kuruvila ഉദ്ഘാടനം ചെയ്തു.
ഡൽഹി വെസ്റ്റേൺ പ്രൊവിൻസിന്റെ ഉദ്ഘാടനം ഗ്ലോബൽ അംബാസഡർ ഡോക്ടർ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു. ദക്ഷിണ ഡൽഹി പ്രൊവിൻസിന്റെ ഉദ്ഘാടനം W M C global president Baby Mathew നിർവഹിച്ചു. പുതിയ പ്രൊവിൻസുകളിലെ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഡോക്ടർ നടക്കൽ ശശി, ഗ്ലോബൽ വൈസ് പ്രസിഡന്റ്, നയിച്ചു. അസർബൈജാനിൽ നടക്കുന്ന ഗ്ലോബൽ കോൺഫറൻസിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം രാജ്യസഭ എം പി ജോൺ ബ്രിട്ടാസ് നിർവഹിച്ചു. കൂടാതെ ഡൽഹി വിമൻസ് ഫോറത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജാനറ്റ് വർഗീസ് നിർവഹിച്ചു. ഗ്ലോബൽ കോൺഫറൻസ് രജിസ്ട്രേഷൻ ജോണി കുരുവിള ആരംഭിച്ചപ്പോൾ മുപ്പതാം വാർഷിക ആഘോഷങ്ങൾ ഡോക്ടർ ഐസക് ജോൺ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഗ്ലോബൽ ഡബ്ല്യു എം സി നേതാക്കൾ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുകയും അതിഥികളെ ആദരിക്കുകയും ചെയ്തു. India region general secretary K Radhakrishnan നന്ദിപ്രകാശനം നടത്തി. ചടങ്ങിന്റെ സമാപനം സാംസ്കാരിക വിരുന്നോടുകൂടി ഗംഭീരമായി ആഘോഷിച്ചു. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഡബ്ല്യു എം സി നൽകുന്ന ഈ പുതിയ സംരംഭങ്ങൾ അവരുടെ സംഘടനാ ശക്തിയും സൗഹാർദ്ദ സഹവർത്തിത്വവും വർദ്ധിപ്പിക്കുന്നതിനുള്ള വലിയ അവസരങ്ങളാണ് എന്നതിൽ സംശയമില്ല.
ഡൽഹി പ്രൊവിൻസിലെ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ ആഹ്ലാദവും അഭിമാനവും തോന്നുന്നു. ഡൊമിനിക് ജോസഫിന്റെ നേതൃത്വത്തിൽ ആ പ്രൊവിൻസിന്റെ ഒരു റിവൈവൽ പ്രക്രിയ ഇത്ര സമ ഇത്ര സമർത്ഥമായിട്ടും പൂർത്തീകരിച്ചതിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. വേൾഡ് മലയാളി കൗൺസിലിന്റെ ചരിത്രത്തിൽ അഭൂതപൂർവമായിട്ടുള്ള അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ സാക്ഷിയാകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അഞ്ച് പ്രൊവിൻസുകളുടെ ഉദ്ഘാടനം ഒരേ വേദിയിൽ വെച്ച് കൊണ്ടാടുക എന്ന് പറഞ്ഞാൽ വേൾഡ് മലയാളി കൗൺസിലിന്റെ വളർച്ചയിലെ ഒരു നിർണായകമായ നാഴികക്കല്ലായിട്ട് എനിക്കതിനെ വിശേഷിപ്പിക്കാനൊക്കുള്ളൂ. ഡൽഹി പ്രൊവിൻസിൽ, യു പി പ്രൊവിൻസിലെ ബാക്കിയുള്ള എല്ലാ പ്രൊവിൻസുകളുടെയും മുന്നോട്ടുള്ള ആക്കത്തിന്റെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഇത് മാറിയെന്നാണ് ഞാൻ ആഗ്രഹി പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
വേൾഡ് മലയാളി കൗൺസിൽ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഡൽഹി കേന്ദ്രീകരിച്ച് നാല് പ്രോവിൻസുകളും ഉത്തർപ്രദേശ് പ്രോവിൻസിന്റെയും ഉദ്ഘാടനം ഒരു വേദിയിൽ നടക്കുകയാണ്. മുപ്പത് വർഷത്തെ ചരിത്രമുള്ള വേൾഡ് മലയാളി കൗൺസിലിന് അഭിമാനിക്കാവുന്ന മുഹൂർത്തം കാഴ്ചവെച്ച വേൾഡ് മലയാളി കൗൺസിലിന്റെ ഇന്ത്യ റീജിയൻ പ്രസിഡന്റ് ശ്രീ ഡൊമിനിക് ജോസഫിനും അതുപോലെ തന്നെ ശ്രീ മുരളീധരൻ പിള്ളയ്ക്കും ഗ്ലോബൽ ഡബ്ല്യു എം സിയുടെ പേരിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ വ്യാപകമാക്കുന്നതിന്റെ തുടക്കമാണ് ഈ ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതിന് അഭിമാനമായി നേതൃത്വം കൊടുത്ത എല്ലാ വേൾഡ് മലയാളി കൗൺസിൽ നേതാക്കന്മാരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
കുഴപ്പമില്ല. എല്ലാവർക്കും നമസ്കാരം. വേൾഡ് മലയാളി കൗൺസിലിന്റെ ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന വേൾഡ് മലയാളി കൗൺസിലിന്റെ മീറ്റിംഗ്. അഞ്ച് പുതിയ പ്രൊവിൻസുകൾ തുറക്കുന്നതോടുകൂടിയിട്ട് ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രവർത്തനം വളരെയധികം മുന്നോട്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റ് പല സ്ഥലങ്ങളിലും ചാപ്റ്റേഴ്സും പ്രോവിൻസസും തുടങ്ങുന്നു. കൂടുതൽ മെമ്പേഴ്സ് വേൾഡ് മലയാളി കൗൺസിലിലേക്ക് വരുന്നു. വരാൻ പോകുന്ന അസർബൈജാനിൽ വെച്ച് നടക്കാൻ പോകുന്ന കോൺഫറൻസിലേക്ക്, ബൈനൽ കോൺഫറൻസിലേക്ക് ധാരാളം ആളുകൾ രജിസ്റ്റർ ചെയ്യുന്നു. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും വിവിധ തരം പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങൾ, മറ്റ് സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് വെച്ച് നടന്ന മീറ്റിങ്ങിൽ, കാലിക്കറ്റ് ചേംബറിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ മലയാളികൾക്ക് ഒരു ഷിപ്പ് സർവീസ് കേരളത്തിൽ നിന്ന് അത്യാവശ്യമായിട്ട് ഗൾഫിലേക്ക് വേണ്ടതാണ്. അതിനുള്ള ചർച്ച പോലും നടക്കുകയുണ്ടായി. ഇങ്ങനെ വിവിധ മേഖലകളിൽ വേൾഡ് മലയാളി കൗൺസിൽ ഇൻവോൾവ് ചെയ്യുന്നു. വളരെ ഊർജ്ജസ്വലരായ നേതാക്കന്മാര് വേൾഡ് മലയാളി കൗൺസിലിന്റെ റീജിയണൽ ഇന്ത്യ റീജിയൻ പ്രസിഡന്റ് ഡൊമിനിക്കിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ആക്റ്റീവായിട്ട് പുതിയ പ്രോവിൻസസ് തുടങ്ങുകയും പുതിയ മെമ്പേഴ്സിനെ ചേർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രവർത്തനങ്ങൾ വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഊർജ്ജസ്വല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dominic Joseph, India region world Malayali കൗൺസിലിന്റെ ഇന്ത്യ റീജിയൻ പ്രസിഡന്റ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി, മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ സാമ്രാട്ട് ഹോട്ടലിൽ ഡൽഹി ന്യൂസ് എന്നറിയപ്പെടുന്ന നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ് അങ്ങനെ നാല് പ്രൊവിൻസും ഉത്തർപ്രദേശിലെ ഒരു പ്രൊവിൻസും നമ്മൾ പുതുതായി രൂപം കൊടുക്കുകയുണ്ടായി. വേൾഡ് മലയാളി കൗൺസിലിനെ ജനകീയമാക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി തുടങ്ങിവെച്ച പദ്ധതിക്ക് ഡൽഹിയിലുള്ള മലയാളി ജനത രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
ഏറ്റവും സന്തോഷമായത് ഗ്ലോബൽ നേതൃത്വം, ലോക നേതാക്കളെല്ലാം തന്നെ അന്ന് ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയും എല്ലാ സപ്പോർട്ടും ചെയ്യുകയും ചെയ്തു. ഇന്ത്യ റീജിയനിൽ ശക്തമായ രീതിയിൽ കൂടുതൽ കൂടുതൽ പ്രൊവിൻസുകൾ തുടങ്ങിക്കൊണ്ട് ഒരു നല്ല ജൈത്ര യാത്ര നടത്തുവാനുള്ള അനുഗ്രഹം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തരണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ തീയതികളിൽ അസർബൈജാനിലെ ബാക്കുവിൽ നടക്കുന്ന വേൾഡ് മലയാളി കൗൺസിൽ W M C ദ്വൈവാർഷിക ഗ്ലോബൽ കോൺഫറൻസിന്റെ ഔദ്യോഗിക ലോഗോ പ്രകാശനം പ്രശസ്ത സിനിമാ താരം ഷീല നിർവഹിച്ചു. കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഈ പ്രധാന ചടങ്ങിൽ ഡബ്ല്യു എം സിയുടെ ഗ്ലോബൽ നേതൃത്വത്തിനൊപ്പം നിരവധി പ്രമുഖരും പങ്കെടുത്തു. അസർബൈജാനിലെ ബാക്കുവിൽ ആഗോള മലയാളി സമൂഹം ഒന്നിച്ചുകൂടുന്ന ഈ ദ്വൈവാർഷിക സമ്മേളനം മൂന്ന് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടൊപ്പം വിപുലമായി ആഘോഷിക്കാനാണ് ഒരുക്കം. മലയാളികളുടെ സംസ്കാരപരമായ ഏകതയെ മുൻനിർത്തി വിവിധ സെമിനാറുകളും ബിസിനസ് മീറ്റുകളും കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കാനാണ് ആലോചന. ലോഗോ പ്രകാശന ചടങ്ങിൽ W M C global chairman Johnny Kuruvila, global president Baby Mathew Somatheeram, global ambassador doctor Isaac John Pattanipparambil, സാഹിത്യകാരി K P Sudheera, global secretary general advocate Shivan Madathil, global vice president doctor Nadakkal Sasi, India region president doctor Dominic Joseph, Chevalier C E Chakkunni, Abdul Salam, Thirukochi province president Abdulla Khan, Middle East region മുൻ vice president advocate Sunil Kumar, Qatar province executive അംഗവും ഹല ഹൈപ്പർ മാർക്കറ്റ് എം ഡിയുമായ സക്കീർ ഹുസൈൻ, ഫൈസൽ മൂസ, മൊയ്തു ഖത്തർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. പ്രശസ്ത നടി ഷീല പ്രകാശനം ചെയ്ത ഡബ്ല്യു എം സി ഗ്ലോബൽ കോൺഫറൻസിന്റെ ലോഗോ ഈ വർഷത്തെ സമ്മേളനത്തിന്റെ ദിശാനിർദ്ദേശം വ്യക്തമാക്കുന്നതാണ്. ആഗോളതലത്തിൽ പരസ്പര സഹകരണവും സംസ്കാരപരമായ ബന്ധവും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മലയാളികൾക്കായി ഒരുക്കിയ ഈ സമ്മേളനം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേദിയായിരിക്കും. W M C global committee എല്ലാവരെയും ഈ മഹത്തായ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ ബാക്കുവിലേക്ക് എത്തിച്ചേരുമെന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നു. ഈ ആഘോഷകരമായ കൺവെൻഷൻ വിജയകരമായി നടത്തുന്നതിനായി W M C Global Committee, India region, Middle East region, Europe, America, Australia, Africa എന്നിവിടങ്ങളിലെ പ്രൊവിൻസ് യൂണിറ്റുകൾ എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം പ്രമുഖ വ്യവസായികളും സാംസ്കാരിക പ്രവർത്തകരും പ്രവാസി സംഘടനകളും ഈ സമ്മേളനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ബാക്കുവിൽ കേരളത്തിന്റെ സാംസ്കാരിക വേരുകൾ പുതുക്കിക്കുറിക്കുന്ന ഈ വേദിയിലേക്ക് എല്ലാ മലയാളികളെയും സ്വാഗതം ചെയ്യുന്നു.
സൂര്യനസ്തമിക്കാത്ത മിഴിയും മനസ്സുമായി ലോകമെങ്ങും നാം ഉണർന്നിരിക്കുമ്പോൾ, സൂര്യനസ്തമിക്കാത്ത മിഴിയും മനസ്സുമായി ലോകമെങ്ങും നാം ഉണർന്നിരിക്കുമ്പോൾ, അല്ല പ്രവാസമല്ലീ ഭൂമിയിൽ നമ്മൾ പുല്ലപ്രകാശമായി നിറഞ്ഞിരിക്കുമ്പോൾ, അല്ല പ്രവാസമല്ലീ ഭൂമിയിൽ നമ്മൾ പുല്ലപ്രകാശമായി നിറഞ്ഞിരിക്കുമ്പോൾ, നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി. നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി. സഹ്യനും സമുദ്രവും ഹരിത പടർപ്പിട്ട കൊച്ചു സ്വർഗത്തിന്റെ വർണ്ണപ്പകിട്ടു നാം. സഹ്യനും സമുദ്രവും ഹരിത പടർപ്പിട്ട കൊച്ചു സ്വർഗത്തിന്റെ വർണ്ണപ്പകിട്ടു നാം. മാബലിപ്പാട്ടിന്റെ പൊൻകണിക്കൊന്നകൾ മാറിൽ തുടിക്കുന്ന സോദരക്കൂറുകൾ, മാബലിപ്പാട്ടിന്റെ പൊൻകണിക്കൊന്നകൾ മാറിൽ തുടിക്കുന്ന സോദരക്കൂറുകൾ. പള്ളിയും ക്ഷേത്രവും മസ്ജിദുമന്യന്റെ കണ്ണുനീർ മായ്ക്കുവാൻ ചൊല്ലിവച്ചു ചൊല്ലിവച്ചു. നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി. നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി.
ഒപ്പനപ്പാട്ടിലും മാർഗം കളിയിലും ഒപ്പം തുടിക്കുന്ന തിരുവാതിരയിലും, ഒപ്പനപ്പാട്ടിലും മാർഗം കളിയിലും ഒപ്പം തുടിക്കുന്ന തിരുവാതിരയിലും അമ്പേറ്റു വീഴുന്ന പക്ഷിതൻ നൊമ്പരം നെഞ്ചേറ്റി നീറുന്ന ചഞ്ചലമാനസർ, അമ്പേറ്റു വീഴുന്ന പക്ഷിതൻ നൊമ്പരം നെഞ്ചേറ്റി നീറുന്ന ചഞ്ചലമാനസർ, ഒന്നാണു നാമെന്ന സന്ദേശവാക്യത്തെ എന്നും കരുതുന്ന സന്ദേഹഹീനർ നാം, സന്ദേഹഹീനർ നാം. സൂര്യനസ്തമിക്കാത്ത മിഴിയും മനസ്സുമായി ലോകമെങ്ങും നാം ഉണർന്നിരിക്കുമ്പോൾ, അല്ല പ്രവാസമല്ലീ ഭൂമിയിൽ നമ്മൾ പുല്ലപ്രകാശമായി നിറഞ്ഞിരിക്കുമ്പോൾ, നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി. നാം മലയാളി, ലോക മലയാളി, നാം ഒരേ മാനസ സ്വപ്ന പങ്കാളി.
ഇതോടെ ഇന്നത്തെ W M C global news ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.